ഹലോ ഗൈസ്, നമ്മൾ താണ്ട് കണ്ടത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
അടുത്ത സാധനം ഇറങ്ങി പറിക്കാതെ നമുക്ക്
എനിക്കോ എന്തുവാ ഇത് പറിക്കാനാ?
ആ പായൽ പോലെ
ഇത് ആ ഇത് പറിക്കാനാ?
ആ ഇല രണ്ടെണ്ണം മേലിൽ കിടക്കുന്നില്ലേ?
പറിക്കാം, വെയിറ്റ്,
മറിഞ്ഞ പുഴിയായിരിക്കും ചിലപ്പോ താന്നു.
ഒന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. നമുക്ക് ചെറിയ ചെളി, ചെറിയ ചെളി, ചെളിയോടാ ഓടോ ചെളിയോടോ ചെളിയോടോ ചെളി.
കാലെന്തിനാ വിറയ്ക്കുന്നത് നിന്റെ?
ഇതാണോ?
ആ
സോയോ, എന്റെ വേര് കിട്ടിയില്ല. പക്ഷേ ഇവിടെ എൻ്റെ കാല് താന്നോണ്ട് മൊത്തം ചെളിയായി കേട്ടോ.
ഇത് കൂടുതലുള്ള ഒരുമിച്ച് അങ്ങ് പറിക്കും നമുക്ക്.
ഇത് കൈ താപ്പോട്ട് ഇറക്കണം, എനിക്കൊന്നും കൈ താപ്പോട്ട് കൊണ്ടുപോകാൻ വയ്യ.
എനിക്ക് വേണ്ട, നീ എന്റെ കൂടെ വരണ്ട വണ്ടിയില്.
എന്നാ എന്നാ ഓ തീട്ടം പോലായി.
നീ എവിടെ കളഞ്ഞ്?
എടുക്കടാ പട്ടി, ഇതാണ് കിടക്കുന്നു, ഇതാണ് ഇവിടെ കിടപ്പുണ്ട്.
നീ എന്തായാലും ഇറങ്ങില്ലേ? രണ്ടു മൂന്നെണ്ണം കൂടെ പറയണം.
പോടാവില്ലേ
വീട്ടിൽ ടാങ്കിനകത്തിലാടാ.
ഇവനെ ഭയങ്കര ഇടങ്ങേറാന്നല്ലോ. നമ്മൾ കണ്ടത്തിലിറങ്ങി പോച്ച ചുമന്നില ചുമന്നിലയൊക്കെ പിന്നെ ആയിക്കോളും, നീ അടങ്ങ്.
എടാ ചുമന്ന ഇലയുള്ളത് പറയും.
വേണ്ട, നമുക്ക് ഇത് പറിക്കാം. എന്നാ എന്നാ അടുത്ത പറിച്ചിട്ടുണ്ട്.
എടുത്ത് ഇങ്ങനെ ഇടാടാ. എന്നാ കവറ് തരാം.
പിന്നല്ലാതെ എങ്ങനെ ഇടാനാ? ഇത് മൊത്തം ചെളി, ഇത് കണ്ട കട്ട കറുത്ത ചെളി. അടുത്ത പറിക്കാം.
ഇപ്പൊ പറിക്കുന്നൊരു എന്റർടൈൻമെന്റ്.
വേണ്ടേ, നമ്മൾ അടുത്ത പറിച്ചുണ്ട് ഗൈസ്. എന്നാ എന്നാ വീട്. എൻ്റെ കൈ നോക്കിയേ, എൻ്റെ സെപ്റ്റി ടാങ്കിനകത്ത് തീട്ടം കോരുന്നതിൻ്റെ ഒരു ഫീല്.
അത് കുഴപ്പമില്ല.
പക്ഷേ ഞാൻ സെപ്റ്റി ടാങ്കിനകത്ത് തീട്ടം കോരാൻ ഇറങ്ങിയിട്ടില്ല കേട്ടാ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. ഇതാട്ടാ ചുമന്ന പറിക്കാൻ പോവാണേ.
എടാ നീ മുമ്പ് എടുത്തിട്ട് എന്താടാ?
മുമ്പേ എടുത്തിട്ട് അവിടെ കണ്ടുണ്ട്. എടാ ഇന്നലെ കട്ട ചെളിയാട്ടാ, ഈ ചെളിക്കകത്ത് ഈ സാധനം കിളിക്കത്തോള്. എന്നാ ഓ എൻ്റെ കാല് മൊത്തം ചെളിയായി. കണ്ടോണ്ടോ എനിക്കൂടെ തരണേ.
തരത്തില്ല.
പോടാവില്ലേ, മൊത്തം ചെളിയാടാ. ഇതിപ്പോൾ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്യും, ചാർജ് ഉണ്ടായിരുന്നില്ല. കാലും കണ്ടവും എല്ലാം, ഛേ എൻ്റെ കാലും എല്ലാം അഴുക്കായി ഈ പട്ടി കാരണം. ഒരുമാതിരി വളവളാന്നിരിക്കുന്നു, തീട്ടത്തിൽ ചവിട്ടിയൊരു ഫീല്. ഓ ഞാൻ ഇറങ്ങി കുളമാക്കിയത് കണ്ടോ, കണ്ടം മൊത്തം കറുത്തെടുക്കുന്നുണ്ട്, മൊത്തം മൊത്തം കുളമായിട്ടുണ്ട്.
മീനുണ്ടായിരുന്നോടാ?
കയ്യൊക്കെ ഒരുമാതിരി വള വഴുവഴാന്നിരിക്കുന്നു. ഓ എന്നാ പട്ടി വാ പോവാം, എനിക്ക് കാല് കഴുകണം എങ്ങനെങ്കിലും.
വേണ്ട ചെരുപ്പിട്.
എന്ത് ചെരുപ്പ്? ആ ചെരുപ്പൂടെ കിടക്കില്ലേ.
ഗൈസ്, നിങ്ങൾ കടൽപ്പുറ്റ് കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാണ് കണ്ടത്തിലെ കടൽപ്പുറ്റ്. കണ്ടത്തില് കാക്ക തൂറിയ കടൽപ്പുറ്റ്. സോറി, കാക്കയല്ലല്ലോ, കൊക്ക് ഇവിടെ വന്നാന്ന് തോന്നുന്നു തൂറി വെക്കുന്നത്. മൊത്തം ഉണ്ട് അവിടെ. ഇതെന്തോ ചെങ്കല്ലാണ് കേട്ടോ, കടൽപ്പുറ്റും പറിപ്പുറ്റും ഒന്നുമല്ലേ. എവിടെ പോടാ എടാ? എൻ്റെ കൈയും കാലൊക്കെ ഒരുമാതിരി വളവിളാന്നിരിക്കുന്ന തീട്ടത്തിൽ ചവിട്ടിയ അവസ്ഥയാടാ. ഒന്ന് കഴുകണമല്ലോ, എന്തോ ചെയ്യും. ഒരാവേശത്തിന് അങ്ങ് ഇറങ്ങുകയും ചെയ്ത്. നമ്മൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ടേ. വന്ന സമയത്ത് കണ്ട ഇത് കണ്ടോ, ഈ മതിലിൻ്റെ ഹൈറ്റിൽ വെള്ളം നിറയുമായിരുന്നു. ഇവിടം വരെ മേളി വരെ വെള്ളം നിറയാണ്ട്. അയ്യോ, എന്നെക്കാളും ഹൈറ്റ് ഉണ്ടാ നോക്കി.
ഇതിനേക്കാൾ മേളി വരെ വെള്ളം നിറയുമായിരുന്നു
ഇതിനേക്കാളും മേളി, ഇപ്പം നമ്മൾ നിൽക്കുന്നതിനേക്കാളും മേളി വെള്ളം നിറയും.
അന്ന് വരുമ്പോ. ഇതിന്റെ
നമ്മുടെ ആക്ഷൻ ക്യാമറയ്ക്കകത്ത് ഊത്ത് തീർന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഫോണിനകത്തോട്ട് ചേക്കേറിയിരിക്കുകയാണ്. ഇനി കണ്ടം വ്ളോഗ് തുടരുന്നു. നോക്കൂ ഗൈസ്, കിത്തന അച്ചാ കണ്ടം ഹേയേ. നല്ല ബഹുത്ത് അച്ച ഗ്രീനറി ഉള്ള കണ്ടം. നോക്കൂ guys, this is our Kerala. പാലക്കാടിനെ ഓർമ്മിപ്പിക്കുന്ന കേരള. ഇല്ല ഇല്ല ഇല്ല, അത് കണ്ടല്ലോ അതിൻ്റെ അടിയിൽ അവന്മാരുന്ന് എന്തോ വെള്ളം അടിക്കാൻ തോന്നുന്നു കേട്ടോ. അമ്മാവന്മാരൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നു. നല്ല സ്ഥലമല്ലേ, ആരും അറിയത്തില്ല. അതിൻ്റെ അടി വന്നിരുന്ന് വെള്ളം അടിച്ചാൽ മതി. എങ്ങനെയുണ്ടാ കണ്ടോ? എങ്ങനെയുണ്ടാ?
സെറ്റല്ലേ?
സൂപ്പറാണോ? സോ ഇത് ഫുള്ള് പച്ചപ്പാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നടക്കാൻ. ഈ ചൂടിനൊരു ശമനം ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ജിങ്ക് ജിങ്ക് ജിങ്ക്. എൻ്റെ കൈയൊക്കെ ഉണങ്ങി.
കൈ ഉണങ്ങിയോ?
കൈ ഉണങ്ങി, പെട്ടെന്ന് ഉണങ്ങി. ഈ ചൂടത്ത് എങ്ങനെയാടാ ഉണങ്ങാതിരിക്കുന്നത്? ഇതാണ് ഗൈസ് നെല്ല്. നമ്മൾ ഇതിനകത്ത് ഇത് കിളിച്ച് വരുമ്പോഴാണ് നമുക്ക് ഇതിനകത്താണ് അരി കിട്ടുന്നത്. നീളത്തിലുള്ള ഇലയൊക്കെയാണ് കേട്ടോ നെല്ലിൻ്റെ പ്രത്യേകത. നമുക്ക് നെല്ലിൻ്റെ റിവ്യൂ അറിയാം, നെല്ലിൻ്റെ റിവ്യൂ നോക്കൂ ഗൈസ്.
അതാടാ ഒരു ചേരടാ, ചേര. അതാണ് കാക്ക, കാക്ക കൊത്തി കൊത്തുന്ന ചേര.
ചേരയാ, ചേരയെ കാക്ക കൊത്തുന്നു ഗൈസ്.
കമോൺ ഗൈ,
നമുക്കതിനെ റെസ്ക്യൂ ചെയ്യാം, കമോൺ.
കാക്ക സമ്മതിക്കണം കേട്ടോ.
എടാ കാക്ക ഓടിച്ചിട്ട് ചേര കൊത്തുന്നു നോക്കിയേ, അവൻ ജീവനും കൊണ്ട് ഓടുന്നു.
ഓടി അതിനകത്ത് കാണാൻ പറ്റത്തില്ല.
നമുക്ക് അതിൻ്റെ അടുത്തോണ്ട് അതിനാ പുറകെ നടക്കൂടാ കാക്കകള്.
കാക്ക മുഴുവൻ പറഞ്ഞാണ്ട് പോവാ കേട്ടോ.
മിക്കവാറും എന്നെ കൊത്തി പറക്കേണ്ട് പോവോ. നമുക്ക് നെല്ലിന്റെ റിവ്യൂ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. നമുക്കിപ്പം മാൻ വേഴ്സസ് ചേര. ഓടുകാക്കെ, പാവം ചേര രക്ഷപ്പെട്ടിട്ട്. ഏ ചേര തന്നെ ആയിരിക്കും, അല്ല പാമ്പ് വല്ലതും ആണ്. പത്തി വിടർത്തിയാണോ നിൽക്കുക. ഇവിടെ ഇങ്ങോട്ടാണ് കയറിയ സാധനം. താണ്ട ഇവിടെ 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 വേണ്ട കേട്ടോ, ഇവിടെ ഉണ്ട്. നടക്കുന്നു, കാണാൻ പറ്റുന്നുണ്ടോ? കാണ്ടേ, കണ്ട ഓടാവൂല്ലേ നീ?
കൊത്താൻ വന്നു, കൊത്താൻ വന്നു. ഞാൻ കാണാൻ കയറി കാണും.
പുറ്റിനല്ല പറ്റിയുടെ എങ്ങോട്ടാ കയറി പോടാ ഇത്? ഇവിടെ എവിടെ കയറി പോയത്? ഇത് പാമ്പിന്റെ പുറ്റുമല്ലാണോ ഇനി? ഇത് പാമ്പിന്റെ പുറ്റുമല്ലാണോ? അത് എങ്ങോട്ടോ കയറിപ്പോയി, കാണുന്നില്ല.
അതുകൊണ്ടാ ഒരു കുളം. ബാ, നമുക്ക് അവിടെ പോയി അറമാദിക്കാം ബാക്കി.
അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യാൻ വരും.
ഓക്കെ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ കുളത്തിനടുത്തോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് കുളം നോക്കൂ ഗൈസ്, രണ്ട് കുളം, രണ്ട് കുളം കണക്റ്റഡ് ആണ്.
കണക്റ്റഡ് ആണ്.
ഇങ്ങനെ ഈ കുളം താണ്ട് ഈ കുളമായിട്ട് കണക്റ്റഡ് ആണ് കേട്ടോ. ഇത്ര മനോഹരമായ നമ്മുടെ രാജ്യം. ഛേ, നമ്മൾ ഇത്ര മനോ ഇതിനകത്ത് ഇവിടെ ഞാൻ കൈ ഇവിടെ ഇവിടെ ഒന്ന് കാല് കഴുകട്ടെ.
ഇത്ര മനോഹരമായ കാഴ്ച. മീനും പറയുന്നത് ചെളിയാണ് മോനെ അതിനകത്ത്.
ചെളിയാണോ?
നല്ല ചെളിയാണ്.
എന്നാലും ഒന്ന് കാല് കഴുകിയേക്കാം.
നീ അനക്കാതെ കാര്യമില്ല, അനക്കാതെ. അത് തന്നെ.
ചെറുതായിട്ടൊന്ന് എനിക്ക് കുനിയാൻ പറ്റുന്നില്ലല്ലോ. കൂടുതൽ കുനിഞ്ഞാൽ മൊത്തം ഞാൻ താഴെ പോകും. കൈ ഉണങ്ങി, ഇനി കൈ കഴുകി കുളമാക്കുന്നില്ല.
ഇതിനകത്ത് മീനുണ്ടായിരിക്കും.
ഏ നോക്കൂ ഗൈസ്, ഭംഗിയില്ലേ? ഓ, കണ്ണമ്മോൻ ഫോട്ടോഗ്രാഫി. ഇപ്പൊ ഇപ്പൊ എടുത്ത് മറിക്കുക, നോക്കിക്കോ. അത് ഏത് ഫോട്ടോടാ? കാലിൻ്റെ ഷോട്ടാണോടാ? ഈ കണ്ടോ നോക്കി, ഒരു ഹാർട്ടിന്റെ ഷേപ്പ് തോന്നുന്നുണ്ടെന്ന് നോക്കിയേ. ഇത് കണ്ടോ, ഒരു ഹാർട്ടിന്റെ ഷേപ്പ്. നമ്മുടെ വണ്ടി ഇരിക്കുന്നുണ്ടോ? അങ്ങ് അവിടുന്ന് അവിടുന്നാണ് നമ്മൾ വന്നത് കേട്ടോ.
നീ അതിനെ മേളിൽ കയറി ഷോട്ട് എടുക്കണം, കൊള്ളാം.
അവിടുന്ന് വന്ന് കണ്ട കണ്ടം എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
വാ,
This is കണ്ടം. അയ്യോ, നെല്ലിന്റെ റിവ്യൂ എടുക്കാൻ മറന്നുപോയി.
അതിനെ മേളിൽ കയറി ഷോട്ട് എടുക്കണം, കൊള്ളാം.
എൻ്റെ മേളിൽ കയറി, ഇതിൻ്റെ മേളിൽ. എടാ, ഇത് മൊത്തം പാ പുറ്റാടാ. ഇതിൻ്റെ അകത്ത് വല്ല പാമ്പോ ചേരയോ പണ്ടരെന്തില്
പുറ്റാടാ ഇത്, ചെമ്മണ്ണ് സെറ്റായിരിക്കുന്നത് ഇത്.
നോക്കിയേ. കണ്ടാ പുറ്റ് കണ്ടോ?
പുറ്റിടോ ഇത്?
നാച്ചുറലി മെയ്ഡ് ചെമ്മണ്ണിൻ്റെ പുറ്റ്. ചെം ചെപ്പു അതന്നെ ചെങ്കല്ലല്ലയോ?
പുറ്റിടോ ചെമ്മ മണ്ണ് കൂട്ടിയിട്ടേക്കുന്ന. ആന്ന് അത് തന്നെ.
താണ്ട ഗൈസ്, ഒരു നത്തക്കയുടെ സുന കിട്ടി. നത്തക്കയുടെ തോട് നോക്കിയേ. ചത്തുപോയ നത്തക്ക,
വെള്ളത്തിൽ ഇട്ടാലോ വല്ല മീൻ കൂടുതൽ കിട്ടും.
ചത്തുപോയ നത്തക്ക. നമുക്ക് ഇതിനെ വെള്ളത്തിടാം. വെള്ളത്തിൽ വീണ് പോയും കിടക്കും. നോക്കിയേ, ഇതിൻ്റെ അടിക്കുന്നല്ല പാമ്പും വല്ലതും വരുവാടാ.
അനക്കോണ്ട കൂടുതലുണ്ട്.
അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. അതുകൊണ്ടാണ്ട് ഇവിടെ നോക്കിയേ, നാച്ചുറലി മെയ്ഡ് പുറ്റ്. ഇത് പുറ്റ് തന്നെയാണോ? ഇത് പാമ്പിന്റെ പുറ്റ് തന്നെയാണോ? എടേടാ, ഇത് പാമ്പിന്റെ പുറ്റാ ചതിൽ പുറ്റ എന്തെല്ലാം ആണോ ഇത്? നോക്കി, നല്ല രസമുണ്ട് കാണാൻ. നോക്കി, എഗെയിൻ താണ്ട് ഇവിടെ ഒരു പുറ്റ് ഗൈസ്. ഇതിനകത്ത് കാണാൻ കൈയിട്ടാലും പാമ്പും കാണാൻ കാറ്റ് കഴിഞ്ഞാൽ തീർന്ന് ഊമ്പിത്തിട്ട് കിടക്കത്തേ ഉള്ളൂ അവിടെ. ഇത് നോക്കിയേ, ഇത് ഇതിൻ്റെ ഇതെന്തൊരു ഷേപ്പിലൊക്കെ സാധനം, നല്ലൊരു ഭംഗിയുണ്ട് ഇങ്ങനെ കിടക്കുന്ന കാണാൻ. നോക്കിയേ, അവിടെ എന്തോ ചെയ്യുവാണോ എന്തോ. നീ എന്നാ ഇവിടെ അവിടെ? ഗൈസ്, നമുക്കിനി നെല്ലിന്റെ റിവ്യൂ ഇടപാടാ. നെല്ലിന്റെ റിവ്യൂ എന്താണ് നെല്ലെന്ന് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോവാണ് ഗൈസ്. നമ്മൾ നെല്ലിനെ ഡീറ്റെയിൽഡ് ആയിട്ട് താണ്ടേ. This is guys നെൽപ്പാടം. ദാണ്ട് ഈ പൊങ്ങി പൊങ്ങിക്കുന്ന നെല്ലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് നെല്ല്. നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ആണ്ടേ നെല്ല് താണ്ട് ഇങ്ങനെ ഇരിക്കും, നീളത്തിലുള്ള ഇലയാണ്. ഇത് തിന്നോണ്ട് പോയേക്കുന്നു ആരുണ്ട് ആണ്ടേ.
അത് പശു
നെല്ല് തടിങ്ങിയിരിക്കും. നീളത്തിലുള്ള ഇലയാണ് കേട്ടോ. നോക്കിയേ, നീളത്തിലുള്ള ഇല. നെല്ലിനെ പറ്റി സാറിന് എന്തെങ്കിലും പറയണ്ടോ സാർ?
ഞാൻ ഫിസിക്സാ, ബയോളജി.
ഇയാള് ഫിസിക്സ് ആണോ? അന്നേരം ഞാൻ ബയോളജി ആയിരുന്നു ഗൈസ്. അതുകൊണ്ട് നമ്മൾക്ക് കുറച്ചുകൂടെ അയ്യോ എന്തോ എന്തോ ഒന്ന് പെടച്ചട്ടാ, ഞാൻ ചെറുതായിട്ട് പേടിച്ചു പോയി.
അതൊരു പുടിച്ചാടിയാടാ. നീ ബിടെക്കിലെ ബയോളജി ആയിരുന്നില്ലേ?
പുൽച്ചാടിക്ക് പുൽ ബയോടെക്നോളജി അല്ല, ഞാൻ പണ്ട് ബയോളജി പഠിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ പണ്ട് ബയോളജി സാറായിരുന്നു കേട്ടോ.
ബിടെക്കിലെ biology
BTech BTech mechanical എടുത്ത ബയോളജി സാർ. സോ നമ്മൾ നാട്ടെ നെല്ല് നെല്ലിനെ പറ്റി ഇത് വളർന്നു വരുമ്പോൾ ഇതിനകത്ത് നമുക്ക് അരി കിട്ടും, അത്രേ ഉള്ളൂ ഗൈസ്. കൂടുതലൊന്നും പറയാനില്ല. നെല്ലിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഫോൺ വരുന്ന ഷോട്ട്. ഇതിനകത്ത് വല്ലതും ഉണ്ടാ അറിയാൻ പാടില്ല. രണ്ട് ദിവസത്തിന് ശേഷമാണ് ഞാൻ വെളിക്കോട്ട് ഇറങ്ങുന്നത്. ഇന്നലെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയില്ല, അതിൻ്റെ ഒരു കുത്തിക്കിഴപ്പാണ് ഗൈസ്. അപ്പം നമ്മൾ കണ്ടത്തിനോട് വിട പറഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. ഞാൻ ആൻഡ് മീ അല്ല me and Kannan signing off from Kandam. Okay bye bye പറടാ.
ബൈ.
Okay bye.